വീട്ടിലെ പൂച്ചെടികളിൽ ധാരാളം വൻതേനീച്ചകൾ വരുന്നു. ഒരു കാലിക്കൂട് വെച്ചാൽ ഈച്ചകൾ അതിൽ കയറുമോ? തൊണ്ണൂറ് ശതമാനവും അങ്ങനെ കയറാൻ സാധ്യതയില്ല. നമ്മൾ വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടേക്ക് പോവുകയാണെങ്കിൽ വഴിയിൽ നമ്മൾ കാണുന്ന പെട്രോൾ ബങ്കുകൾ, എ ടി എമ്മുകൾ, ഹോട്ടലുകൾ, തുണിക്കടകൾ, അതൊക്കെ നമ്മളുടെ മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കും. പിന്നീട് ആവശ്യം വരുമ്പോൾ നമുക്ക് ആ സ്ഥലം ഓർമ്മ വരികയും അവിടെ പോയി നമ്മൾ ആ കാര്യം സാധിക്കുകയും ചെയ്യും. വീടിന് മുന്നിലെ പൂന്തോട്ടത്തിൽ വരുന്ന തേനീച്ചകൾ അവിടെ ഇരിക്കുന്ന കാലിപ്പെട്ടിയെ നോക്കുകയോ അവിടെ ഒരു കാലിപ്പെട്ടി ഉണ്ട് എന്ന് അതിന്റെ മെമ്മറിയിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നില്ല. തേനെടുക്കാൻ വരുന്ന തേനീച്ചയുടെ ലക്ഷ്യം തേനെടുത്ത് പോവുക മാത്രമാണ്. തേനീച്ചകൾക്ക് അവരുടെ വീടിനെ കുറിച്ച്, വീട് എങ്ങനെയുള്ള സ്ഥലത്താണ് വേണ്ടത് എന്ന ചില നിർദ്ദേശങ്ങൾ ജനിതകമായി അവരുടെ ഇത്തിരി പോന്ന തലയിലെ മെമ്മറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട് ആ ലക്ഷണങ്ങളുള്ള സ്ഥലത്താണെങ്കിൽ തീർച്ചയായും ആ കൂട്ടിൽ തേനീച്ചകൾ കയറാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എന്തൊക്കെയാണ് ആ പ്രത്യേകതകൾ? നമുക്ക് തേനീച്ച റാണിയോട് തന്നെ ചോദിക്കാം. ഹലോ തേനീച്ച റാണി, ഒന്ന് പുറത്തേക്ക് വരൂ. ഹലോ തേനീച്ച റാണി, ഒന്ന് പുറത്തേക്ക് വരൂ പ്ലീസ്.
എന്താ, ആരാ എന്നെ വിളിച്ചത്?
ആ പിന്നെ ഞങ്ങൾക്കൊരു സംശയമുണ്ട്. വീട്ടിലെ പൂച്ചെടികളിൽ ധാരാളമായിട്ട് വൻതേനീച്ചകൾ വരുന്നുണ്ട്. ഒരു കാലിക്കൂട് നമ്മൾ അവിടെ വെക്കുകയാണെങ്കിൽ സെറാന ഇൻഡിക്ക എന്ന് പറയുന്ന തേനീച്ചകൾ അതിൽ കയറുമോ? അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അതിനെന്താ, പറഞ്ഞു തരാമല്ലോ. ഒരു മിനിറ്റ്, ഞാനൊരല്പം റോയൽ ജെല്ലി കഴിച്ചിട്ട് വരാം. പോകരുതേ.
ഓക്കെ, ആരാണ് പുതിയ കൂട് തിരയാൻ പോകുന്നത്? അതൊന്ന് പറഞ്ഞു തരാമോ?
സാധാരണ വേലക്കാരി ഈച്ചകളാണ് കൂട് തിരയാൻ പോകുന്നത്. വേലക്കാരി ഈച്ചകൾ നാനാ ഭാഗത്തേക്കും പോകും. ഇപ്പോഴുള്ള കൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ദൂരെയാണ് പുതിയ കൂട് അന്വേഷിക്കുന്നത്.
എങ്ങനെയുള്ള സ്ഥലത്താണ് വേലക്കാരി ഈച്ചകൾ കൂട് തിരയുന്നത്?
മരത്തിലെ പൊത്തുകൾ, മണ്ണിലെ പൊത്തുകൾ, കയ്യാലയിലുള്ള പൊത്തുകൾ എന്നിവിടങ്ങളിൽ കൂടുണ്ടാക്കാൻ പറ്റിയവയുണ്ടോ എന്ന് അന്വേഷിക്കും.
എന്തുകൊണ്ടാണ് പൊത്തുകൾ തിരഞ്ഞെടുക്കുന്നത്?
പൊത്തുകൾക്കുള്ളിൽ ഇരുട്ടായിരിക്കും. ഞങ്ങൾക്ക് ഇരുട്ടത്ത് ജീവിക്കുന്നതാണ് ഇഷ്ടം. വെയിൽ നേരിട്ടടിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. പൊത്തുകളിൽ മഴയേൽക്കില്ല. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരിക്കാം.
ഈ സെറാന ഇൻഡിക്ക എന്ന് പറയുന്നത് നിങ്ങൾ മരക്കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്ന കൂടുകൾ ഉണ്ടാക്കാറില്ലേ?
ഇല്ലല്ലോ ചേട്ടാ. എന്നാൽ കോൽത്തേനീച്ചയും മലന്തേനീച്ചകളും വെയിൽ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് അവർ മരക്കൊമ്പുകളിൽ കൂടുണ്ടാക്കും. ഞങ്ങൾ സെറാന ഇൻഡിക വിഭാഗത്തിൽ പെടുന്നവരാണ്. ഞങ്ങൾക്ക് വെയിലും മഴയും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പൊത്തുകളിൽ ജീവിക്കുന്നത്.
എങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് വേലക്കാരി ഈച്ചകൾ പൊത്തുകൾ തിരയാൻ പോകുന്നത് എന്നും കൂടി ഒന്ന് പറഞ്ഞു തരാമോ?
മതിലുകൾ, കരിങ്കൽ പടവുകൾ, മൺതിട്ടകൾ, കയ്യാലകൾ എന്നിവിടങ്ങളിൽ പൊത്തുകൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് വേലക്കാരി ഈച്ചകൾ പൊത്തു തിരയാൻ പോകുന്നത്. അതിന് ആവശ്യമായ വിവരങ്ങൾ ജനിതകമായി ഞങ്ങളുടെ ജീനുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പൊത്തുകൾ തിരയേണ്ട ആവശ്യം വരുമ്പോൾ മാത്രമാണ് ആ മെമ്മറി പ്രയോജനപ്പെടുത്തി അതിനാവശ്യമായ കൂടുകൾ തിരയാൻ ഈച്ചകൾ പോകുന്നത്.
ഏത് പൊത്ത് കണ്ടാലും അത് സെലക്ട് ചെയ്യുമോ?
ഇല്ല, ഈസിയായി പൊത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന വിധത്തിൽ പൊത്തിന് മുന്നിലായി ഓപ്പൺ സ്ഥലം വേണം. പൂമ്പൊടിയുമായി ലാൻഡ് ചെയ്യാനും പറന്നുയരാനും കഴിയണം. തേനും പൂമ്പൊടിയും ലഭിക്കുന്ന മരങ്ങളും ചെടികളും ശുദ്ധജലം ലഭ്യമായ പ്രദേശവും അടുത്ത് ഉണ്ടായിരിക്കണം. ശാന്തമായതും പുകശല്യമില്ലാത്തതുമായ സ്ഥലം കൂടിയായിരിക്കണം.
അങ്ങനെയുള്ള സ്ഥലത്ത് പുതിയ കാലിക്കൂട് വെച്ചാൽ അതിൽ കയറുമോ?
കയറും.
പുതിയ കാലിക്കൂട്ടിൽ തേനീച്ച മെഴുക് പുരട്ടിയാൽ അതിൽ ഈച്ചകൾ പെട്ടെന്ന് കയറാൻ സാധ്യതയുണ്ടോ?
തേനീച്ച മെഴുകിന്റെ മണം ഉണ്ടെങ്കിൽ അത് പണ്ട് തേനീച്ചകൾ താമസമാക്കിയ സ്ഥലമാണെന്നും അപകടമില്ലാതെ താമസിക്കുവാൻ കഴിയുമെന്നും ഞങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെയുള്ള സ്ഥലം ഞങ്ങളെ താമസത്തിനായി പെട്ടെന്ന് തിരഞ്ഞെടുക്കും.
പുതിയ കാലിക്കൂട്ടിലെ തേനീച്ച മെഴുകിന് പകരം മെഴുകുതിരി മെഴുക് പുരട്ടിയാൽ അതിൽ ഈച്ചകൾ കയറാൻ സാധ്യതയുണ്ടോ?
ഇല്ല, കാരണം തേനീച്ച മെഴുകും മെഴുകുതിരി മെഴുകും രണ്ടും രണ്ടാണ്. തേനീച്ച മെഴുകിന്റെ മണം രണ്ടു വർഷം കഴിഞ്ഞാലും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ മെഴുകുതിരി മെഴുക് ക്രൂഡ് ഓയിലിൽ നിന്നും എടുക്കുന്ന പെട്രോളിയം ഉൽപ്പന്നമാണ്. അത് ഞങ്ങളുടെ വേലക്കാരി ഈച്ചകൾക്ക് തിരിച്ചറിയാൻ കഴിയുകയില്ല.
പുതിയ കാലിക്കൂട്ടിൽ താമസം തുടങ്ങി പിറ്റേ ദിവസം മനുഷ്യന്മാർ വന്ന് കൂട് തുറന്ന് പരിശോധിച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ?
പുതിയ കൂട്ടിൽ താമസമാക്കിയ ഞങ്ങളുടെ കൂട് മനുഷ്യന്മാർ തുറന്നാൽ പിന്നെ ഞങ്ങൾ ആ കൂട്ടിലിരിക്കില്ല. ഞങ്ങൾ ആ കൂട് ഉപേക്ഷിച്ച് വേറെ കൂട് തേടിപ്പോകും. എന്നാൽ പുതിയ കൂട്ടിൽ പുതിയ അട പണിത് അതിൽ റാണിയീച്ചയായി ഞാൻ മുട്ടയിടും. മുട്ട വിരിഞ്ഞ് പുഴുക്കളായതിനു ശേഷമാണ് മനുഷ്യന്മാർ തുറക്കുന്നതെങ്കിൽ ഞങ്ങൾ ആ കൂട് ഉപേക്ഷിച്ചു പോവുകയില്ല. കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു പോകുന്നത് അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമാണ്.
പ്രകൃതിയിലുള്ള നിങ്ങളുടെ ശത്രുക്കൾ ആരെല്ലാമാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
ഞങ്ങളുടെ ശത്രുക്കൾ മൂന്ന് തരമാണ്. തേൻമോഷ്ടാക്കൾ, അതായത് മൃഗങ്ങൾ, മനുഷ്യർ, പക്ഷികൾ, പാറ്റകൾ, ഉറുമ്പുകൾ. തേനീച്ച പിടിയന്മാർ, അതായത് പക്ഷികള്, പല്ലികള്, ഓന്ത്, എട്ടുകാലി മുതലായവ. മെഴുകുതീനികൾ, അതായത് മെഴുകുതീനി പുഴുക്കൾ. ഇങ്ങനെ മൂന്ന് തരം ശത്രുക്കളാണ് ഞങ്ങൾക്കുള്ളത്. ഇതിൽ മെഴുകുതീനി പുഴുക്കൾ ഒരേ സമയം ഞങ്ങളുടെ ശത്രുവും മിത്രവുമാണ്.
ഈ മെഴുകുതിരി പുഴുക്കളെ ഒരേ സമയം നിങ്ങളുടെ ശത്രുവും മിത്രവുമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
പ്രകൃതിയിലുള്ള ഒരു കൂട്ടിൽ ഞങ്ങൾ ഒരു വർഷമാണ് ഇരിക്കാറ്. അങ്ങനെ ഇരിക്കുമ്പോൾ അതിലുള്ള അടകൾ പഴകി കറുത്ത നിറം വരുന്നു. അതിൽ എനിക്ക് മുട്ടയിടാനും തേൻ ശേഖരിക്കാനും കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ആ കൂട് ഉപേക്ഷിച്ചു പോകും. ഞങ്ങൾ ഉപേക്ഷിച്ച കൂട്ടിൽ മെഴുകുതീനി പുഴുക്കളുടെ നിശാശലഭങ്ങൾ മുട്ടയിട്ട് അതിൽ പെരുകി മെഴുകു മുഴുവൻ തിന്ന് കൂട് വൃത്തിയാക്കുന്നു. അടുത്ത സീസണിൽ ഞങ്ങൾ സെറ്റ് വിരിയുമ്പോൾ ഈ പഴയ മെഴുകുപുഴുക്കൾ വൃത്തിയാക്കിയ കൂട്ടിൽ ഞങ്ങൾക്ക് വന്ന് താമസിക്കാൻ സാധിക്കും. എന്നാൽ ചിലപ്പോൾ ഞങ്ങളുടെ നല്ല അടകളിൽ രാത്രിയിൽ മെഴുകുപുഴുവിന്റെ മോത്ത് വന്ന് മുട്ടയിട്ട് പുഴുക്കൾ മെഴുകു തിന്നും. നാലോ അഞ്ചോ പുഴുക്കളെ ഉള്ളുവെങ്കിൽ ഞങ്ങളുടെ കാവൽക്കാർ തന്നെ അവരെ കടിച്ചു കൊല്ലും. എന്നാൽ പലപ്പോഴായി മെഴുകുശലഭങ്ങൾ വന്ന് മുട്ടയിട്ട് വളരെയധികം മെഴുകുപുഴുക്കൾ ആക്രമിച്ചാൽ ഞങ്ങൾക്ക് ആ കൂടൊഴിഞ്ഞു പോകുകയല്ലാതെ മാർഗമില്ലാതെ വരും. പഴയ കൂട്ടിലെ മെഴുകെല്ലാം തിന്നു തീർത്ത കൂട് വൃത്തിയാക്കുന്നത് കൊണ്ട് മെഴുകുപുഴുക്കൾ ഞങ്ങളുടെ മിത്രമാണ്. അതോടൊപ്പം തന്നെ നല്ല അടയിൽ വന്ന് കണ്ടമാനം മെഴുകുപുഴുക്കൾ പെരുകി ഞങ്ങളുടെ അടകൾ തിന്നു തീർക്കുന്നതുകൊണ്ട് മെഴുകുപുഴുക്കൾ ഞങ്ങളുടെ ശത്രുവുമാണ്. അതുകൊണ്ടാണ് മെഴുകുപുഴുക്കൾ ഒരേ സമയം ഞങ്ങളുടെ ശത്രുവും മിത്രവുമാണെന്ന് പറയാൻ കാരണം.
ശരി, വളരെയധികം വിലപ്പെട്ട വിവരങ്ങളാണ് തന്നത്. Thank you തേനീച്ച റാണി.
Okay, thank you.
നിങ്ങളുടെ വീടിരിക്കുന്ന പ്രദേശത്ത് തേനീച്ചകൾ വരുന്നുണ്ടെങ്കിൽ എപ്പോഴും മനുഷ്യരും വാഹനങ്ങളും പോകാത്ത ശബ്ദശല്യം കുറഞ്ഞ വീടിൻ്റെ പുറകുവശത്തെ ചുറ്റുമതിലിനോട് ചേർത്ത് ഒരു കാലിക്കൂട് വയ്ക്കുക. തേനീച്ചകൾ വന്നു കയറാനുള്ള സാധ്യത ഉണ്ട്. കാരണം മതിലിൽ തേനീച്ചയ്ക്ക് പറ്റിയ കൂടുണ്ടോ എന്ന് അന്വേഷിച്ച് അവർ വരുമ്പോൾ ഇവിടെ ഒരു കാലിക്കൂടി ഇരിക്കുന്നത് കാണുമ്പോൾ അവർ വന്ന് കയറാൻ സാധ്യതയുണ്ട്. പെട്ടിയിൽ വളർത്തുന്ന ഈച്ചകൾ സെറ്റ് പിരിഞ്ഞ് വരികയാണെങ്കിൽ ഇതേപോലെ പെട്ടിയിലേക്ക് വന്ന് കയറാനുള്ള ഒരു പ്രവണതയും കൂടുതലായിട്ട് ഉണ്ട്. തേനീച്ച വളർത്തലിൽ പരിശീലനം കിട്ടാതെ തേനീച്ച വളർത്തൽ തുടങ്ങരുത്. Rubber board, khadi board, Keezhillam honey group, Meenachil honey farm തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങൾ തേനീച്ച വളർത്തലിൽ സൗജന്യ പരിശീലനം നൽകുന്നുണ്ട്.